ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല കേട്ടോ, ഇനിയാണ് കാണാൻ പോകുന്ന പൂരം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. കക്കാടംപൊയിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്താണ് ഇത്രയും തോനെ ആളുകൾ വരുന്നത് എന്നൊക്കെ നോക്കാം, എന്നൊക്കെ കാണാം. നിങ്ങൾക്കും വരാം, നിങ്ങൾക്കും ഇതുപോലെ ആസ്വദിക്കാം. അപ്പോൾ ഈ കക്കാടംപൊയിലിൽ നിന്ന് നമുക്ക് നായാടംപൊയിലേക്ക് തിരിയുന്ന ഒരു റൂട്ടാണിത് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ വാട്ടർ പാർക്ക്, ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കേട്ടോ. നമുക്ക് പോകേണ്ട സ്പോട്ട് ഇവിടുന്ന് കാണിക്കാം. ഇവിടുന്ന് നായാടംപൊയിലിന്റെ കുരിശുമലയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. കുരിശുമല ദാ കുരിശുമല ഇവിടെയാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിക്ക് പോയിട്ട് അവിടെ എത്തണം. അപ്പോൾ എത്രത്തോളം പോകേണ്ടതെന്നുള്ള ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടുന്ന് നമുക്ക് 1-2 കിലോമീറ്റർ ആയിട്ട് നടക്കാനുണ്ടാവും ചിലപ്പം. അത്രയും ദൂരം നമുക്ക് വണ്ടി പോകാനുള്ള സ്ഥലമില്ല, ബൈക്ക് പോലും വെക്കാനുള്ള അവിടെ ഗ്യാപ്പില്ല. അത്രയ്ക്ക് ആൾ ഫുള്ളായി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വേറെ വണ്ടി പോയതിനു ശേഷമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ഇതാണ് ഇനി അവസ്ഥ. ബൈക്കുകൾ, കാറുകൾ, അതുപോലെ തന്നെ ആളുകൾ നടന്ന് പോകുന്നത്. ഇപ്പോൾ ദാ ബൈക്കൊക്കെ നിർത്തിയിട്ട് കണ്ടില്ലേ, എത്രങ്ങാനും ബൈക്കൊക്കെ നിർത്തിയിട്ട് എന്നാ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പ്രകൃതിയുടെ മനോഹരമായ എന്താ പറയുക ഒരു വൈബ് ആസ്വദിക്കാൻ തന്നെ വരുന്നതാണ് കേട്ടോ. അത് ആസ്വദിച്ചവർ കാണിച്ചു കൊടുത്ത വീഡിയോയിലൂടെയാണ് ഇത്രയും തോന്നെ ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ ട്രക്കിംഗ് ഉണ്ട്. ഇവിടെ നമുക്ക് 500 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ പറയുന്നത്. 500 രൂപയാണ് ജീപ്പിന് വാങ്ങുന്നത്. അപ്പോൾ അത് ജീപ്പിലൂടെ നമുക്ക് കയറി പോകാം, അതല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നവർക്കൊക്കെ നടക്കാം. ഞങ്ങളെന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുക തന്നെയാണ്. അപ്പോൾ നമ്മളെന്തുകൊണ്ട് നടന്നുകൂടാന്ന് വിചാരിച്ചിട്ട് നടക്കാനങ്ങ് പോയി. അപ്പോൾ ഇതുപോലെ വണ്ടികൾ വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് സൈഡിൽ നിന്ന് കൊടുക്കണം. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആടിപ്പാടി രസമൊക്കെ ആയിട്ട് അങ്ങ് പോവാം. കാരണം വലിയ ചൂടും കാര്യങ്ങളും ഇല്ല, തണുപ്പ് തന്നെയാണ്. തണുപ്പടിച്ച് വരുന്നതുകൊണ്ട് ചെറിയ ഇളം കാറ്റുകളുണ്ട് അവിടേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കയറി പോകാൻ പറ്റും. കയറി പോകാനും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജീപ്പ് ആശ്രയിക്കുകയും ചെയ്യാം. അപ്പം പ്രായമുള്ളവർ ഉമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, പലരും അവിടെ എത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ജീപ്പിലൂടെ തന്നെ ആയിരിക്കും, അല്ലാതെ നടന്നിട്ട് അങ്ങനെ അത്രയും ദൂരം നടന്നിട്ട് വരാനൊരിക്കലും കഴിയൂല.
കവറിടി.
അവരാടെ ആ ആര് അവർക്ക് മുന്നിലെത്തി.
ഇവരുടെ മറ്റവരുടെ
ബാക്കി കോഫി കുടിച്ചിട്ട് കാണാം. എടാ അവിടേക്കാ.
മക്കളെ, കക്കാടംപൊയിലേക്ക് പോരിട്ടോ. ഈ ജനം മുഴുവൻ ഇറങ്ങി വരുന്നത് എന്താ, കക്കാടംപൊയിലെ വൈബഡ് ആസ്വദിക്കാനാ. ആ കൊമ്പ് പൊട്ടിക്കല്, കൊമ്പ് പൊട്ടിക്കല്. മാറ്റ മാറ്റ, കാറ്റ വണ്ടി കാറ്റ. ഓ, എന്താ തണുത്ത കാറ്റ്, ചൂടും ക്ഷീണമൊന്നുമില്ല. വീട്ടില്ല വൈബ് തന്നെ. ആ കേറി പോയാൽ ഇതിനെക്കാളും നല്ല വൈബ് കിട്ടാൻ പോവാ. വാങ്ങിയോ? ഇറങ്ങിയതാ കേറാ. ഏ ഓ, അവിടെ നോക്കാ ഞാനേ. ആ വൈഭവൊക്കെ എന്താന്ന് കിട്ടില്ല വൈഭവ. ഏ ഇപ്പോഴാട്ടോ വരണ്ടേ. ചൂടത്തൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു സമയത്ത് തന്നെ ആസ്വദിക്കണം. എന്താ കൊട, ഓ എന്തോ ഒരാൾക്കാരാ അങ്ങോട്ട് വരണേ. എങ്ങനെ മക്കളോ, ഒരു രക്ഷയില്ല കേട്ടോ. ആ ദാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കിട്ടില്ല കിട്ടില്ല കേട്ടോ. ആസ്വദിക്കാൻ ആ താല്പര്യമുള്ളോല് നേരെ അങ്ങോട്ട് വിട്ടോളി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഓ
പാറി പോട്ടാ,
ഏ
പാറി പോണ കാറ്റാണ്.
അയാനെ പാറി പോണ നോക്കി കേട്ടോ. അയാനെ ഒന്നും കാണില്ലല്ലോ അയാനെ. ഏ
കുരിശുമല ആടാണ്.
കുരിശുമല ആടാണ്.
ആടെ പോയിക്കാലോ, ആടെ നല്ല കോടുണ്ടാവും.
അപ്പൊ അങ്ങോട്ട് നോക്കിയിട്ട് ഒരാളെയും കാണില്ലല്ലോ, ഒരു സാധനമാണ് കാണില്ല. ആടെ കാണാൻ പോണ ജനക്കൂട്ടം നോക്കിക്കൊണ്ടിട്ടോ.
ഇങ്ങോട്ട് പോരിട്ടാ.
പോരിട്ട പോരിട്ട, മത്തി പോലെ ഇവിടെ വൈബ്, മത്തി പോലെ. നിക്ക് നിക്ക്, അപ്പുറം വയ്ക്കും, പാറ വയ്ക്കും. ഇതിലോ ഇതിലോ ആ അതാ ഇതിലെ കയറി വാ, ഇതിലെ വാ, ഇതിലെ വരി, ഇതിലെ വരി. ബൈക്കില്ലാത്തടത്തോട് ചവിട്ടിട്ട് പോര്. ആ വാ, ആ പിടിച്ചോ. എന്നാ പിടി പിടി പിടി. പോട്ടെ പോട്ടെ പോട്ടെ. ചെരുപ്പ് ഞാൻ കാറ്റത്ത് പറന്നു പോലെ ഞാനേ. ഈ കൊട തുറക്കാനുള്ള പരിപാടിയാ. കൊട തുറന്നിനെ കൊട പാറി പോവും. ആ പാറി പോവും. ആടാ ആടാ.
നിക്കുവായി.
എന്താ കാറ്റ്. കിട്ടു. കിട്ടു വായ്പാട്ടെ. ആ കവറുണ്ട് നമ്മൾ അതിന്റെ കാറ്റിൻ്റെ അത് കിട്ടുന്നത്. ഇല്ല. ആ
ഇത് വിട്ടല്ലേ സൂപ്പർമാനെ പോലെ ഇങ്ങോട്ട് കൈ ഇങ്ങോട്ടേക്ക് ഇട്ടാക്കി ഇങ്ങോട്ടേക്ക് പറന്ന്, ഇങ്ങോട്ടേക്ക് ഇട്ടാ ഇങ്ങനെ പറന്നു.
ആർമിന്റെ പരസ്യ, ആർമിന്റെ പരസ്യ. എന്താ വൈബ്, ഫുള്ളാളാണ്, ഒരു രക്ഷയില്ല. പക്ഷെ ഒരാളെയും കാണില്ല. കിടിലം വൈബ് തന്നെയാണ്. ഇവിടെയും താഴത്തും മുകളിലും താഴെ വരുന്ന ഭാഗത്ത് ഫുള്ള് പാർക്കിംഗ് സ്ഥലത്തും ഫുള്ള് ലോഡാണ്. അത്രയും ആൾക്കാണ് ഈ വൈബ് തേടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പുറം മലകളൊക്കെ ദാ എല്ലായിടത്തും ആളുണ്ട്, പക്ഷെ ഒന്നും കാണൂല, ഫുള്ള് കോടയാണ്. എന്താ കോട നേരിച്ചാ. ഹായ്, നമ്മൾ കയറി വന്ന ക്ഷീണമൊന്നും അറിയില്ല. കാരണം തണുത്ത കാറ്റങ്ങനെ അടിക്കണം. തണുത്ത കാറ്റെന്ന് പറഞ്ഞാൽ എന്താ ഇനി പറയാം, അതൊക്കെ ഒന്ന് ആസ്വദിക്കാനാണ്.
പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു അങ്ങോട്ടേക്ക്.
കാറ്റാണ്, മഴ മഴ പറയാൻ തുടങ്ങി. മയ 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 പൊളിക്കും.
ഇനി മഴക്കളിയാണ് ഉണ്ടാവാൻ പോകുന്നത്.
ഫുള്ള് കോട്ട് വൈബാണല്ലോ. കോട്ടിടാനുള്ള ശ്രമത്തിലാണ്. ആ പാട്ടൊക്കെ ഉണ്ടല്ലോ. ഇതാ പാട്ടൊക്കെ വരുന്നതാ.
ആ, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. ആ, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. കിട്ടില്ല, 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 കിട്ടില്ല. ചോളാപ്പരിയേ, ചോളാപ്പരിയേ. ഓ, പാറി പോലിട്ടോ, പാറി പോലി മക്കളോ. കിട്ടില്ല, കിട്ടില്ല. കുരിശുമല, കുരിശുമല ഇതാണ് കാണുന്നത്, കുരിശുമല. അപ്പോൾ ഇതാ വൈബൊക്കെ കിടിലെല്ലാം ആസ്വദിച്ചിങ്ങനെ പോരാ. അപ്പം വഴിക്കൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോന്നാലെല്ലാം നല്ല ആസ്വാദനം തന്നെയാണ്. ശ്രദ്ധിക്കണം, കാരണം നല്ല പാറകളും വഴുക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ശ്രദ്ധ ഇല്ലാതെ പോന്നാൽ വൈബ് അതോടെ കൂടി തീരും, അത് തന്നെ ഉള്ളൂ. കുരിശിൻ്റെ അടുത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കുരിശ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊക്ക പോലെ ഉണ്ട് താഴോട്ട്. പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള മല ഭാഗങ്ങളില്ല, പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ പോരണം. അപ്പോൾ ഇത്രയും അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെയാണ് നമുക്ക് നടന്നെത്താൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ തന്നെയാണ്. കൊട നിർത്താൻ നോക്കിയത് രക്ഷയല്ല, നിർത്തിനെ പോവേ.
ഇതെന്താ അങ്ങോട്ടേക്ക് പോകാൻ? വീടെടുക്കണതാ.
ആ കോട പോയപ്പോഴാട്ടോ ആൾക്കാർ ശരിക്കും കാണുന്നത്. ഓഹോ, കിട്ടില്ലേ?
അതാണ് ടൈറ്റ് സെക്യൂർ.
നല്ല കോട ഫുള്ള് തെളിഞ്ഞു, ഫുള്ള് തെളിഞ്ഞല്ലേ, ഫുള്ള് ക്ലിയറായി.
നല്ല തണുപ്പുണ്ട്.
ഞാൻ കോട്ട
മൊത്തം മാറി, ഫുള്ളായി കോട പോയി. ഇതാ കോട പോണുണ്ട്. ഇപ്പൊ ഇതുവരെ നിലവിലൊന്നും കാണില്ല കേട്ടോ. കാലാവസ്ഥ തന്നെ മാറി. കക്കാടംപൊയിലിനെ കുറിച്ച് ഞാൻ മുൻപും വീഡിയോ ഇട്ടായിരുന്നു. കക്കാടംപൊയിലേക്ക് കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി വഴിയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴിയും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടാണിത്. കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും കിഴക്കേ ഭാഗത്ത് പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശമാണ് കക്കാടംപൊയിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നേരത്തെ കാലാവസ്ഥയിൽ നിന്നും മാറി ഇപ്പോൾ പിന്നെയും കോടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തെളിഞ്ഞ കാലാവസ്ഥയിൽ നിന്നും മാറി ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മഴക്കാലത്ത് ചെറിയ മഴയുള്ള സമയത്ത് പ്രത്യേകിച്ച്.
ഞാൻ വേണമെങ്കിലേ കിടിലൻ.
സ്പോട്ട് എങ്ങനെയുണ്ട്? സ്പോട്ട് എങ്ങനെയുണ്ട് പറഞ്ഞു വീട്ടിലെന്ന് പറഞ്ഞാൽ
സൂപ്പർ. പായി പോണ അത്രക്ക് നല്ല സ്പീഡ് അതിന്.